കോഴിക്കോട് താമരശ്ശേരിയിലെ ഗുണ്ടാക്രമണത്തിൽ ഒരാൾ അറസ്റ്റിൽ. മുഹമ്മദ് സാദിഖാണ് പിടിയിലായത്. അക്രമത്തിൽ 6 പേർക്ക് പരിക്കേറ്റിരുന്നു. വിവരങ്ങളുമായി ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ഈ വീട് കയറിയുള്ള ഗുണ്ടാ ആക്രമണമുണ്ടായത്. ഇതിലാണ് ഒരാൾ പിടിയിലായിരിക്കുന്നത്. പോലീസിന്റെ മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണവും ഏത് തരത്തിലാണ്?
KP, ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. അതും പോലീസ് കാവൽ നിന്നുകൊണ്ടുള്ള ഒരു വീട്ടിലാണ് ഒരു ഗുണ്ടാ സംഘത്തിന്റെ വിളയാട്ടം ഉണ്ടായത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ചൊവ്വാഴ്ച ഉണ്ടായ ഒരു തർക്കത്തിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിൽ ഈ കുടുംബത്തിന് നേരെ ഇത്തരത്തിലുള്ള ഒരു ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് 6 പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുണ്ടായത്. പരപ്പൻപൊയിൽ കതിരോട് പുളക്കൽ നൌഷാദിന്റെ കുടുംബാംഗങ്ങളായ മാതാവ് മൈമുന, പിതാവ് ഹംസ, ഭാര്യ തുടങ്ങിയവർക്കോ മറ്റ് 2 ബന്ധുക്കൾക്കുമാണ് പരിക്കേറ്റിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും സമാനമായ രീതിയിൽ നൌഷാദിന്റെ കുടുംബത്തിന് നേരെ ഇത്തരത്തിൽ ഗുണ്ടാക്രമണം ഉണ്ടായിരുന്നു. തുടർന്ന് നൌഷാദ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയായിരുന്നു. പിന്നീട് താമരശ്ശേരി പോലീസിനെ വിവരം അറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ താമരശ്ശേരി പോലീസ് 2 പോലീസുകാരെ വീടിന് മുന്നിൽ കാവൽ നിർത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ 2 പോലീസുകാർ നോക്കി നിൽക്കെയാണ് ഇന്നലെ രാത്രി ഒരു സംഘം ഗുണ്ടകൾ വന്ന് വീട് കയറി ആക്രമിക്കുകയുണ്ടായത്. ഓട്ടോറിക്ഷ ഹോൺ അടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്മേലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഒരാൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. മുഹമ്മദ് സാദിഖാണ് പിടിയിലായത്. ഇനിയും പ്രതികൾ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും പ്രതികളുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. KP.
Yes, ജിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.